വൈദ്യരെ, നമ്മൾ ഇന്നലെ ശരീരത്തെ പറ്റി സംസാരിച്ചല്ലോ. ശരീരത്തിന്റെ പ്രത്യേകത എന്തെന്നും ശരീരം എ- എന്താണെന്നുള്ളതിനെ പറ്റി നമ്മൾ സംസാരിച്ചു. അങ്ങനെയാണെങ്കിൽ ശരീരത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാനാത്ത ഒരു സംഗതിയാണല്ലോ ആഹാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, ശരീരത്തിനോട് ബന്ധപ്പെട്ടതാണ് ആഹാരം. ഇന്നത്തെ ആഹാര രീതി ശരിയാണോ? നമുക്ക് ആരോഗ്യം തരുന്ന ആഹാരങ്ങളാണോ നാം ഇന്ന് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
ആദ്യമേ അതിനെ അങ്ങ് രണ്ട് അപ്പുറം ആഹാരം എന്തിനാ കഴിക്കുന്നത്, വെള്ളം എന്തിനാ കുടിക്കുന്നത്, നമ്മൾ ശ്വസിക്കുന്നത് എന്തിനാ, ഇത് നമ്മുടെ ശരീരത്തെ എന്താ ചെയ്യുന്നത്, ഇത് നമ്മൾ ആദ്യം പഠിക്കണം.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, പണ്ട് നമ്മളിതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഉം.
കാരണം പണ്ട് ഈ ആഹാരങ്ങളെല്ലാം പ്രകൃതിദത്തമായിട്ട് കിട്ടുന്നതിനകത്ത് യാതൊരു മായങ്ങളോ യാതൊരു പൊള്ളത്തരവും ഇല്ലായിരുന്നു, കള്ളത്തരവും ഇല്ലായിരുന്നു.
ഉം.
ഇന്നത് മൊത്തവും മായവും തട്ടിപ്പും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രമാണ്. വിഷവും ഹോർമോണും ഇഞ്ചക്ഷനും അത് പിന്നെ നമ്മുടെ പെസ്റ്റിസൈഡും ഫുറുഡാൻ വരെയുള്ള സാധനങ്ങൾ അടി അടിച്ചാണ് നമ്മളിപ്പോൾ തിന്നുന്നത്.
ഉം. ആ.
പക്ഷെ അതുള്ളിൽ ചെന്നാൽ അതെന്തിനാ കഴിക്കുന്നതെന്നാണ് ആദ്യം പഠിക്കുന്നത്.
ഉം.
നമ്മൾ കഴിക്കുന്ന ആഹാരം ശരീരത്തിൽ ചെന്നാൽ അത് ഗ്ലൂക്കോസായിട്ടാണ് എടുക്കുന്നത്.
ഉം. ഉം. ഉം.
ആ ഗ്ലൂക്കോസായിട്ട് എടുക്കുന്ന ആഹാരം, ആ ഗ്ലൂക്കോസാണ് ഒരു കോശത്തെ കൊണ്ട് സൃഷ്ടിച്ച ഈ ശരീരത്തെ, ഒറ്റ കോശത്താൽ സൃഷ്ടിച്ചതാണ് ഈ ശരീരം.
ഉം. ഉം.
ആ ശരീരത്തെ കുറെ കണ്ണ്, കുറെ കോശങ്ങൾക്ക് കുറെ രൂപങ്ങൾ കൊടുത്ത് കണ്ണ്, മൂക്ക്, വായ, ചെവി, കടല്, കുടല് എല്ലാത്തിനെയും ആ ഹൃദയം എല്ലാം ആക്കി മാറ്റിയെങ്കിലും പക്ഷെ അതിൻ്റെ അടിസ്ഥാന തത്വം കോശമാണ്, സെല്ലാണ്.
ഉം. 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 ഉം.
ആ സെല്ലിന് തിരിച്ച് വളരാനും വിഘടിപ്പിക്കാനും പുതിയ കോശത്തിനെ നിർമ്മിക്കാനും നമുക്ക് ജോലി ചെയ്യാനുള്ളതായ എനർജി ഉണ്ടാക്കാനും ഇമ്മ്യൂണിറ്റി, ഇപ്പോൾ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടുന്ന സകല ഹോർമോണുകളും എല്ലാം ഉണ്ടാക്കുന്നത് ഈ ആഹാരം കഴിച്ച ആഹാരം കൊണ്ടാണ്.
ഉം. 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 ആ.
അത് മനസ്സും ആഹാരവും കൂടെ പ്രവർത്തിച്ചാണ് ഈ ശരീരത്തെ വീണ്ടും എന്നും ജനിച്ചു മരിക്കുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ബേസിക് എവിടെയാണ് കിടക്കണേ? ആഹാരത്തിന്.
ഉം.
മനസ്സ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ആഹാരം.
ഉം.
ആ കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം ഗ്ലൂക്കോസായിട്ടാണ് എടുക്കുന്നത്.
ഉം.
ഈ ഗ്ലൂക്കോസ് ശരീരത്തിൽ ചെന്നാൽ
ഉം.
അതിനെ ആദ്യം പാൻക്രിയാസാണ് അതിനെ ചെക്ക് ചെയ്തത്.
ഉം.
ആ ചെക്ക് ചെയ്ത പാൻക്രിയാസ് ചെക്ക് ചെയ്തതായ ഗ്ലൂക്കോസ് നല്ലതാണോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ച് നല്ലതിന് മാത്രമേ ഗ്ലൂക്കോസിന് ഇൻസുലിൻ കൊടുക്കുള്ളൂ.
ഉം. ആ.
വേണ്ടാത്ത അത് പക്ഷെ നമ്മൾ ആഹാരശാല കൂടുതൽ കഴിച്ചു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഉം. ഉം.
കാരണം ബാക്കിയുള്ള ഗ്ലൂക്കോസിനെ പൗപ്പത്തിൻ്റെ ഗ്ലൈക്കോജനാക്കി മാറ്റി കരളിലോ അല്ലെങ്കിൽ ത്വക്കിനടിയിലോ എവിടെയെങ്കിലും കൊഴുപ്പായിട്ട് അടിഞ്ഞു കൂട്ടി വെച്ചിട്ട് ആവശ്യം വരുമ്പോൾ അത് എടുത്തോളും.
ഉം. ഉം.
അപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരം നല്ലതാണോ പന്നലാണോ എന്ന്
ഉം.
ആദ്യം ക്വാളിറ്റി കൺട്രോളായിട്ട് ജോലി ചെയ്യുന്ന ജോലിയാണ് പാൻക്രിയാസ്.
ആ.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ ഈ കോശത്തിന് ഇൻസുലിൻ കൊടുക്കുള്ളൂ.
ഉം. ഉം.
ഇൻസുലിൻ കൊടുത്താൽ മാത്രമേ ഇത് കോശങ്ങൾ എടുക്കുള്ളൂ, സെല്ലുകൾ എടുക്കുള്ളൂ.
ആ.
കോശത്തിന് ഇൻസുലിൻ കൊടുക്കാതെ കോശം എടുക്കുകയില്ല.
ആ. ആ.
അപ്പൊ നമ്മുടെ പാൻക്രിയാസ് ഇൻസുലിൻ കൊടുക്കണമെങ്കിൽ നല്ല ആഹാരത്തിനെ കൊടു ഗ്ലൂക്കോസിനെ കൊടുക്കുള്ളൂ.
ആ.
അപ്പൊ നിങ്ങൾ കഴിച്ച ആഹാരം നല്ലതാണെങ്കിൽ അത് കൂടുതലുണ്ടായാലും പ്രശ്നമില്ല, കാരണം അളവിൽ കൂടുതൽ കഴിച്ചാലും അത് മാറ്റി വെക്കും.
ഉം. ഉം. ഉം.
എന്നാൽ നിങ്ങൾ കഴിച്ച ആഹാരം പന്നലാണ്, നല്ലതല്ല എന്നുണ്ടെങ്കിൽ അതിന് ഗ്ലൂക്കോസ് കൊടുക്കില്ല.
ഉം. ഉം.
ആ കൊടുക്കാതിരിക്കുമ്പോൾ എത്ര നല്ലതുണ്ടോ അതിനെ ഗ്ലൂക്കോസ് കൊടുക്കുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് sugar ഉണ്ടാവുന്നത്.
ഉം.
കാരണം വേണ്ടാത്ത ബാക്കിയുള്ള ഗ്ലൂക്കോസിനെ ശരീരം പാൻക്രിയാസ് റിജക്റ്റ് ചെയ്തു.
ആ.
റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലഡ് നമ്മുടെ ശരീരത്തിന് പാൻക്രിയാസിന് ഒരു ലിറ്റർ എഴുന്നൂറ് മില്ലി ഇൻസുലിൻ ഒരു ദിവസം ഉണ്ടാക്കാനുള്ള ശേഷിയുണ്ട്.
ഉം. ആ.
അതിൽ നല്ലൊരു ആരോഗ്യവാൻ ഒരാൾക്ക് അറുപത് മുതൽ തൊണ്ണൂറ് വരെ മതി നമുക്ക് ഇൻസുലിൻ.
ഇൻസുലിൻ. ആ.
അപ്പൊ ഇൻസുലിൻ്റെ കുറവ് നമ്മുടെ ശരീരത്തിലില്ല.
ഉം.
നമ്മുടെ ശരീരത്തിലല്ല കുഴപ്പം പറ്റിയത്, നിങ്ങൾ കഴിച്ച ആഹാരം ശരിയല്ല,
ഉം. ഇപ്പൊ നമ്മള് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം നമുക്ക് ശരിയല്ലെന്നുള്ളതാണ്.
ഇല്ല ആ ശരിയല്ല.
ആ.
അപ്പോഴാണ് ഇൻസുലിൻ കൊടുക്കാതെ വരുന്നത്.
ആ.
ഇൻസുലിൻ കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് നിവം കടന്ന് ഓടും.
ആ.
ഓടുമ്പോൾ രക്തം അശുദ്ധമാവാൻ മനസ്സ് സമ്മതിക്കൂല.
ആ.
മനസ്സ് ഉടനെ പറഞ്ഞു ഇവനെ അരിച്ച് കിഡ്നിക്ക് കൊടുത്തു മെസ്സേജ് അടുത്ത് പുറത്ത് തള്ളണം.
പുറന്തള്ളാൻ.
ഈ പുറത്ത് അതാണ് രാത്രിയിൽ എഴുന്നേറ്റ് മൂന്നും നാലും പ്രാവശ്യം ആൾക്കാർ മൂത്രം ഒഴിക്കാതെ എഴുന്നേക്കും.
ഉം.
വീണ്ടും പക്ഷെ വീണ്ടും മനസ്സ് ആവശ്യപ്പെടുന്നു കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് കൊടുക്കാൻ.
ഉം.
ആ ഗ്ലൂക്കോസ് പിറ്റേന്ന് നിങ്ങൾ കഴിക്കുന്ന ആഹാരമല്ല അത് തന്നെയാണ്, അവിടെ ചേഞ്ച് വരുന്നില്ല.
ഉം. ഉം.
അത് ചേഞ്ച് വരുത്താതിരിക്കുമ്പോൾ നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പരവേശം, വെള്ളത്തിന് ദാഹം, ആഹാരം കഴിക്കാനുള്ള പരവേശം ഉണ്ടാവുന്നു.
ഉം. ഉം.
അപ്പോഴാണ് നമ്മൾ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നത്.
ഉം.
ഡോക്ടർ അതിന് ഒരു ലാബ് ടെക്നീഷ്യൻ മുഖാന്തരം ഇതിനെ ഈ ഗ്ലൂക്കോസിന്
റിജക്ട് ചെയ്ത്.
അല്ല, രക്തം അവൻ എടുത്തിട്ട്
ഉം.
പാൻക്രിയാസ് റിജക്റ്റ് ചെയ്ത ഗ്ലൂക്കോസ് എത്രയുണ്ടെന്നാണ് കണ്ടുപിടിക്കുന്നത്.
ഉം.
ആ കണ്ടുപിടിച്ച ഗ്ലൂക്കോസ് ഒരു മുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കണ്ടുപിടിച്ച് ഇത് ഡോക്ടർക്ക് നിർദ്ദേശം കൊടുക്കുന്നു, ആ ഇയാളുടെ ശരീരത്തിൽ ഇരുന്നൂറ്റമ്പത് എം ജി ഷുഗറുണ്ട്, അതിന് മരുന്ന് കൊടുക്കാൻ ഇയാൾ തീരുമാനിക്കുന്നു.
ഉം. ഉം. ഉം.
ആര്? ലാബ് ടെക്നീഷ്യനാണ് ഓർഡർ കൊടുക്കുന്നത്.
ഉം.
മനസ്സിലായല്ലോ?
ഉം.
ഉടനെ ഡോക്ടർ എന്ത് ചെയ്യുന്നു? അത്
ഉം.
ഏതെങ്കിലും ഒരു ഗുളിക കൊടുത്ത്, അത് ഗുളിക കൊടുക്കുന്നത് തന്നെ ഭയങ്കര രസമാണ്.
ഉം.
ഏത് കമ്പനിക്കാരനാണോ കൂടുതൽ കമ്മീഷൻ കൊടുക്കുന്നത് ആ കമ്പനിക്കാരൻ്റെ ഗുളിക എഴുതി കൊടുക്കുന്നു.
ഉം.
ഞാനിപ്പം കണ്ടായിരുന്നല്ലോ, നമ്മൾ പത്രത്തിൽ വായിച്ചായിരുന്നല്ലോ, കോഴിക്കോട് ഒരു ഡോക്ടർക്ക് ഒരു ബെൻസ് കാറാണ് കൊടുത്തത്.
ഉം. ഉം.
പത്രത്തിൽ വായിച്ചില്ലേ?
ഉം.
ഒരു ഡോക്ടർക്ക് ഒരു ബെൻസ് കാറ് കൊടുക്കണമെങ്കിൽ അവൻ എങ്ങനെ ആയിരിക്കണം ഈ ഗുളിക എഴുതുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളുക, ഗുളികയും മരുന്നും.
ആ.
അപ്പം ആ എഴുതുമ്പോൾ ആ ഗുളിക കഴിക്കുമ്പോൾ നമ്മുടെ പാൻക്രിയാസിനകത്ത് ചെന്നിട്ട് അവനോട് പറയണു, നീ റിജക്റ്റ് ചെയ്ത ഗ്ലൂക്കോസിനെ കൂടെ പാസ്സാക്കാൻ പറഞ്ഞു കൊടുത്ത മെസ്സേജാണ് നിങ്ങൾ കഴിക്കുന്ന ഗുളിക.
ഉം. ആ.
അപ്പൊ പാൻക്രിയാസ് റിജക്റ്റ് ചെയ്ത് വെച്ചിരുന്നവന് ബലാകാര്യമായിട്ട് കൈക്കൂലി കൊടുത്തത് വേണേ പറയാം, കൊടുത്ത് അതിനെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചിട്ട് കോശങ്ങൾക്ക് കൊടുത്തു.
ഉം. ഉം. ഉം.
കൊടുത്തപ്പോൾ കോശം അതിനെ അങ്ങ് എടുത്തു. കോശം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ഏറ്റവും വലിയ കുഴപ്പം, അതിനെ ഓക്സിഡേഷൻ നടത്താനോ ഹൈഡ്രോജനേഷൻ നടത്താനോ മാലിന്യങ്ങളെ പുറത്തു തള്ളാനോ അവിടെ വികരണീ വിക നമ്മുടെ എന്താ പറഞ്ഞാൽ വിഘടിപ്പിച്ച് ആ ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് എനർജിയാക്കി മാറ്റാനും മാലിന്യത്തിനെ പുറത്തു തള്ളാനും അതിന് പറ്റാതെ വരുന്നു.
ഉം. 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 ഉം.
അപ്പോഴെന്ത് ചെയ്യുന്നു? ആ കോശം ബലഹീനത ഉണ്ടാകുന്നു.
ഉം.
അപ്പോൾ തിരിച്ച് മാലിന്യത്തിനെ പുറത്തു തള്ളാൻ വരുമ്പോൾ അവൻ പതുക്കെ പതുക്കെ അവിടുന്ന് രക്തഓട്ടം കുറയുന്നു.
ഉം.
കുറയുമ്പോൾ ആ കാലിനെ മുട്ടിന് താഴോട്ട് പെരുക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ കൈയുടെ മുട്ടിന് താഴോട്ട് മരവിക്കാൻ തുടങ്ങുന്നു.
ഉം. ആ.
ഇത് കാണുമ്പോഴും നമ്മളവിടെയും വീണ്ടും ഗുളിക കഴിക്കുന്നു, അല്ലെങ്കിൽ ഇൻസുലിൻ കുത്തുന്നു.
ആ.
നിങ്ങൾ ആരും ആരും ഈ ആഹാരത്തിന്റെ പുറകെ ഒരുത്തരും പോകുന്നില്ല, അത് ചിന്തിക്കുന്നേ ഇല്ല.
ആഹാരം ചിന്തിക്കുന്നില്ല അതിനെപ്പറ്റി. ഉം.
അവരെല്ലാം കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യുന്നു?
ഉം.
വീണ്ടും വീണ്ടും അവസാനം വന്ന് അത് എവിടെയെങ്കിലും കല്ലേൽ തട്ടിയോ ഒരു മുള്ളോ കൊണ്ടുമ്പോൾ തള്ളവിരലിൻ്റെ അടിയിൽ ഭാഗത്ത് ചെന്ന് ഒരു വ്രണം ഉണ്ടാക്കി തരും.
ഉം.
ആ വ്രണം ഉണ്ടാക്കി തരുമ്പോൾ അത് പഴുത്ത് കുറെ എങ്ങനെയെങ്കിലും അതിനെ ഒലിച്ചു കളയാൻ പോകുമ്പോൾ അത് പഴുത്ത് പഴുത്ത് ലാസ്റ്റ് നമ്മുടെ കാല് മുറിച്ച് കളയുമ്പോഴും ഇൻസുലിൻ കുത്തിവെപ്പും ഈ ആഹാരം കഴിപ്പാ നടന്നുകൊണ്ടിരിക്കണേ.
ഉം.
അപ്പോൾ ഒന്ന് മാറ്റി ചിന്തിക്കാൻ സമയമായി.
നമ്മളാഹാരം ആഹാരം.
ആഹാരം, ഈ ആഹാരമാണ് ഇനി എങ്ങനെ കഴിക്കണമെന്ന് അടുത്ത ആഴ്ച അടുത്ത.
ബൈ.